Advocate K Anilkumar, CPM സംസ്ഥാന കമ്മിറ്റി ഒരിക്കൽ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ അനിൽകുമാർ, നേരത്തെ താങ്കൾ സംസാരിച്ചു കൊണ്ടു വരുന്ന വിഷയമായിരുന്നു, അതായത് ശബരിമല ഒരു സുവർണാവസരമാണ് എല്ലാ കാലത്തും BJPക്കും കോൺഗ്രസിനും. ഇന്ന് സഭയിൽ കണ്ടത് മൂന്ന് അവസരങ്ങൾ. അതായത് ഇവർ പറയുന്നത് അത്ര അടിയന്തര പ്രാധാന്യമുള്ള വിഷയമായിരുന്നെങ്കിൽ ചോദ്യോത്തരവേള ഉണ്ടായിരുന്നു, അടിയന്തര പ്രമേയമായി വിഷയം അവതരിപ്പിക്കാമായിരുന്നു, സബ്മിഷനായി കൊണ്ടുവരാമായിരുന്നു. ഇതൊന്നും കൊണ്ടുവരാതെ ഒരു പ്ലക്കാർഡുകളും ബാനറുമായി കരുതിക്കൂട്ടിയ തിരക്കഥയ്ക്കനുസരിച്ച് വന്ന് സഭാ നടപടികൾ തടസ്സപ്പെടുത്തുമ്പോൾ വളരെ കൃത്യമായി ജനത്തിന് ബോധ്യപ്പെടുന്നുണ്ട് ഇതിൽ യഥാർത്ഥ വിഷയം എന്ത് എന്നുള്ളത്. ചർച്ച ചെയ്യപ്പെടരുത്, യഥാർത്ഥ വിഷയം എന്തെന്ന് ജനങ്ങൾ അറിയരുത്, അതിനു വേണ്ടി തന്നെയാണിന്ന് സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയത്.
ശബരിമലയുമായി ബന്ധപ്പെട്ട് തുറന്ന ചർച്ചയ്ക്ക് സംസ്ഥാന സർക്കാർ തയ്യാറായി തന്നെയാണ് ഇന്ന് നിയമസഭയിൽ എത്തിയിട്ടുള്ളത്. പ്രതിപക്ഷം സബ്മിഷൻ അവതരിപ്പിച്ചാലും അടിയന്തര പ്രമേയം അവതരിപ്പിച്ചാൽ അത് അനുവദിച്ചുകൊണ്ട് ആ ചർച്ച നടത്തിയാൽ യഥാർത്ഥത്തിൽ തകർന്നു വീഴുന്നത് കേരളത്തിലെ BJPയും അതുപോലെ തന്നെ കോൺഗ്രസുമാണ്. യഥാർത്ഥത്തിൽ ഇന്ന് സഭ സ്തംഭിപ്പിക്കുന്നത് കോൺഗ്രസ് വേണ്ടി മാത്രമല്ല, BJPക്കൂടെ വേണ്ടിയാണ്. ശബരിമല എന്ന് പറയുന്നത് സുവർണാവസരമായി കരുതുന്ന ഒരു രാഷ്ട്രീയമാണ് BJP എപ്പോഴും പുറത്തെടുക്കുന്നത്. അവർക്ക് സഭയിൽ വക്താക്കളില്ല. ആ കുറവ് നികത്താൻ അവർക്കെതിരായി ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പേരിൽ ശബരിമലയെ തകർക്കാൻ പന്തള സംഗമം നടത്തിയവർക്കെതിരായി കേരള നിയമസഭയിൽ ഒരു ചർച്ച നടന്നാൽ അത് തങ്ങൾക്ക് കൂടി ഹിതകരമാവില്ല എന്ന തിരിച്ചറിവ് BJPക്ക് UDFനുണ്ട്. മുസ്ലിം ലീഗ് ഒരു നിലപാടെടുത്തു, കോൺഗ്രസ് വേറൊരു നിലപാടെടുത്തു. അപ്പോൾ അയ്യപ്പ സംഗമം അടക്കമുള്ള വിഷയങ്ങൾ വെച്ചൊരു ചർച്ചയോടെ നടന്നാൽ ആ ചർച്ചയിൽ UDFന് ഒരുമിച്ച് പ്രതിരോധിക്കാനാവില്ല. ഒരു കത്തെഴുതി കൊടുത്താൽ UDFന്റെ നിലപാടിൽ എഴുതി കൊടുക്കേണ്ടത്, അതിന് മുസ്ലിം ലീഗ് തയ്യാറല്ല. കോൺഗ്രസ് എടുക്കുന്ന നിലപാടിനോട് സഹകരിക്കാൻ ലീഗ് തയ്യാറല്ല. ഈ പ്രതിസന്ധി മൂലമാണ് ഒരു കടലാസ് കൊണ്ട് പോലും അവിടെ ഒരു കടലാസ് എഴുതി കൊടുക്കാതെ നിയമസഭയിൽ ബാനറുമായി വരുന്നത്. ബാനർ മുൻകൂട്ടി തീരുമാനിച്ചതാണ്. സാധാരണഗതിയിൽ സർക്കാർ ഒരു നിലപാട് പറഞ്ഞു, പ്രതിഷേധ സൂചകമായി സഭ സ്തംഭിപ്പിക്കുന്നു. അതിനാമുഖമായി പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ അവസരം കിട്ടും. അദ്ദേഹം പറയുമ്പോൾ മറുപടി പാർലമെന്ററി കാര്യമന്ത്രി അതിന് മറുപടി പറയും. ഈ നിലയിലാണ് സഭ ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്നത്. ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യം 2025-മായി ബന്ധപ്പെട്ടൊരു കാര്യമല്ല, 2019-ലെയാണ്. 2019-ലെ ആണ് സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടൊരു തർക്കമുള്ളത്. അത് പൂശിയതാണോ, അത് പാളിയായിരുന്നോ, അത് കൊടുത്തുവിട്ടപ്പോൾ അതിൽ സ്വർണമുണ്ടായിരുന്നോ, ഇതെല്ലാം വിജിലൻസ് പരിശോധിച്ച് കോടതിയുടെ മുമ്പിലുള്ള കാര്യമാണ്. എങ്കിൽ പോലും സർക്കാരിന് ഇതിലൊന്നും ഒളിക്കേണ്ട കാര്യമില്ല. നാളെ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ വായിച്ചു നോക്കാൻ ആർക്കാണ് കഴിയാത്തത്? എത്ര ദിവസം ഇത് പുകമറയായിട്ട് നിർത്താനാകും? അത് പൊളിയാൻ പോവുകയാണ്. ഇപ്പൊ തന്നെ ഇതിന്റെ ചെമ്പ് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് സ്വർണ്ണം അപഹരിച്ചുകൊണ്ട് പോയി.
പണ്ടത്തെ സ്വർണ്ണക്കടത്ത് പോലെ ഇത് സ്വർണം കടത്തി ശബരിമലയിൽ നിന്ന്, ഏതായാലും 4 കിലോ സ്വർണം കടത്തി തുടങ്ങിയ കെട്ടുകഥകളാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി മാധ്യമങ്ങളിൽ അവതരിപ്പിച്ചത്. അയ്യപ്പ സംഗമത്തിനെതിരായി ഇറക്കിയ പോറ്റിയാണ് ഇപ്പൊ ഇതിന്റെ ഭാഗമായി കെണിയിൽ വീണിരിക്കുന്നത്. അയാൾ നടത്തിയിട്ടുള്ള ആത്മീയ വ്യാപാര തട്ടിപ്പ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ വിജിലൻസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി കൃത്യമായി പുറത്തു കൊണ്ടുവരാനാകുമെന്നാണ് സർക്കാർ കാണുന്നത്. ആ പോറ്റി എങ്ങനെയാണ് സോണിയാഗാന്ധിയുടെ അടുത്തെത്തിയത്? ആ പോറ്റി സ്വന്തം മോനാണെന്ന് എങ്ങനെയാണ് അടൂർ പ്രകാശ് പറയുന്നത്? അപ്പൊ ഇതിന്റെയൊക്കെ ബന്ധങ്ങൾ നമ്മുടെ മുമ്പിൽ വ്യക്തതയുണ്ട്. അത് തുറന്നു കാട്ടപ്പെടുന്ന തടയാൻ ആണ് ഈ കോലാഹലം. പ്രതിപക്ഷത്തോട് അഭ്യർത്ഥിക്കുന്നത്, ശിവകുമാറിനെ കിട്ടുമെങ്കിൽ മുൻ ദേവസ്വം ബോർഡ് മന്ത്രിയെ തന്നെ അവിടെ സമരത്തിന് പോകണം. കാരണം അദ്ദേഹം വിജിലൻസ് കേസിൽ പ്രതിയാണ്. ദേവസ്വം ബോർഡ് മന്ത്രിയായിരിക്കെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരൻ അവിടുത്തെ ഉദ്യോഗസ്ഥനായിരിക്കെ എങ്ങനെയാണ് ശബരിമലയെ കൈകാര്യം ചെയ്തതെന്നുള്ളത് നാട്ടുകാർക്കറിയാം. ആ കേസുകളിലൊക്കെ അവർ പ്രതികളാണ്.
അതെ ശ്രീ അനിൽകുമാർ, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈ അടിയന്തര പ്രമേയമായി വിഷയം കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും സർക്കാർ മറുപടി പറയും.
അവർ സമരം ഉദ്ഘാടനം ചെയ്യട്ടെ.
2019 മുതലുള്ള കാര്യങ്ങൾ പറയേണ്ടി വരും. അവിടെ എടുത്തിട്ട് അലക്കേണ്ടി വരിക VS ശിവകുമാറിന് അന്നത്തെ UDF സർക്കാരിനെ അടക്കം അലക്കേണ്ടി വരും. അങ്ങനെ അലക്കപ്പെടുമെന്ന് പ്രതിപക്ഷത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്തൊക്കെ അടിയന്തര പ്രമേയങ്ങൾ കൊണ്ടുവന്നു, പ്രാധാന്യമില്ലാത്ത വിഷയങ്ങൾ. ഇത് വലിയ അവസരമായി അവർ കാണുന്നുവെങ്കിൽ അടിയന്തര പ്രമേയമായി കൊണ്ടുവരാത്തത് എന്താണ്? സ്വാഭാവികമാണ്. UDF കാലത്ത് ഈ കൊള്ളരുതായ്മകൾ എല്ലാം പൊതുജന സമക്ഷത്തിലേക്ക് വരികയും ചെയ്യും. അത് തന്നെയല്ലേ ഇന്ന് ഈ സഭയിൽ നടത്തിയ നാടകങ്ങൾക്ക് പിന്നിൽ.
UDFന് എഴുതി കൊടുക്കാനാവില്ല. അതിന് കാരണം എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ നിലപാട് ശബരിമലയുമായി ബന്ധപ്പെട്ട് വേറിട്ടതാണ്. അത് കോൺഗ്രസിന്റെ നിലപാടല്ല. കോൺഗ്രസിന്റെയും BJPയുടെയും നിലപാടുകളാണ് ഒത്തുപോകുന്നത്. അതുകൊണ്ട് തന്നെ UDFന് ശബരിമല അയ്യപ്പ സംഗമത്തോട് ഏകാഭിപ്രായമില്ല. അവസാനം ഞങ്ങളെ ഒന്ന് വിളിച്ചു കിട്ടിയാൽ മതിയായിരുന്നു കരുതിയിട്ടാണ് കുറെ ആളുകൾ അയ്യപ്പ സംഗമത്തിന് ചുറ്റും ചുറ്റും നടന്നത്, കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ. അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, കോൺഗ്രസ് എന്ന UDFന്റെ സംവിധാനം എത്രത്തോളം തകർച്ചയാണെന്നുള്ള തെളിവാണ്. ഇവർക്ക് കോലാഹലം ഉണ്ടാക്കാനേ കഴിയൂ, അലമ്പുണ്ടാക്കാനേ കഴിയൂ, നാട് ഭരിക്കാനറിയില്ല. നാട്ടിൽ മര്യാദയ്ക്കൊരു പ്രതിപക്ഷമായിരിക്കാൻ പോലും തങ്ങൾ പരാജയപ്പെട്ടുവെന്ന് ഇന്നത്തെ തീയതിയിൽ കോൺഗ്രസ് തെളിയിച്ചിരിക്കുന്നു, UDF തെളിയിച്ചിരിക്കുന്നു. ഭരണപക്ഷത്തിരിക്കാനല്ല, പ്രതിപക്ഷത്തിരിക്കാൻ പോലും ഇവർക്ക് യോഗ്യതയില്ല എന്നാണ് ഇന്നത്തെ ദിവസം തെളിയിക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ അനിൽകുമാർ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്.